ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്ന ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് ഞാനിതാ ഇവിടെ ഒരു മുന്നൂറ് ഗ്രാം അത്ര വരുന്ന ചിക്കൻ്റെ പീസ് ചെറുതായിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലോണം മസാല പുരട്ടാം. അതിന് വേണ്ടിയതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണിൻ്റെ അത്ര വിനീഗർ സുർക്ക ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഇവിടെ മാറ്റി വെക്കാം. നൂഡിൽസ് ഒന്ന് നൂഡിൽസ് ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനിതാ ഗ്യാസിൻ്റെ മുകളിൽ കുറച്ച് നല്ല വെള്ളം വെച്ചിട്ടുണ്ട്. പതച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണിൻ്റെ അത്ര സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം കലക്കി കൊടുക്കാം. ഇനി നമ്മളിതാ നൂഡിൽസ് ഒരു എട്ട് മിനിറ്റ് എത്ര വേവി വേവിക്കണം ഈ ഇത് ഇതിൻ്റെ പാക്കറ്റ് മേലുള്ള. അപ്പം അതെല്ലാ പാക്കിൻ്റെ മുകളിലുണ്ടാവും നമ്മൾ വേവ്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇത് നല്ല ചൂട് ആയി വരുമ്പോൾ ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വിട്ട് വരും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ഒന്ന് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലല്ല ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഒന്ന് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരട്ടെ.
അപ്പം നമ്മളെ നൂഡിൽസ് ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം നമ്മളെ നൂഡിൽസ് വെന്ത് ഇനി ഇതൊന്ന് കോരിയെടുക്കാം. നല്ലോണം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് കോരിയെടുക്കാം. ഇതങ്ങനെ ഇതുപോലെ തന്നെ എല്ലാം കോരിയെടുക്കാം. അപ്പം നമ്മളെ നൂഡിൽസ് നല്ലോണം വെന്ത് ഞാനിതിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം എല്ലായിടത്തും ആകുന്നതിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കുന്നതിനാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളെ ഇറച്ചി ഇവിടെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഇതിൽ നിന്ന് കോരിയെടുക്കട്ടെ. നല്ലോണം കോരി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് വെജിറ്റബിൾ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അത് വെച്ച് അപ്പം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതായത് സൺഫ്ലവർ ഓയിൽ തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നതെന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്നാൽ, എണ്ണ ചൂടായി കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ടാക്കി വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വെളുത്തുള്ളിൻ്റെ പച്ച മണമൊന്ന് ഇത് മാറിക്കഴിഞ്ഞാൽ വെളുത്തുള്ളി നല്ലോണം ഒന്ന് നമ്മളെ വെളുത്തുള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ഇതിൽ തന്നെ ക്യാരറ്റ് ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം.
ഒന്ന് ഈ ഉള്ളിയും ക്യാരറ്റും ഒന്ന് നല്ലോണം വെന്ത് ഉടഞ്ഞു വേണ്ട ആവശ്യമില്ല. ഒന്ന് ഇതിൻ്റെ ഒന്ന് വാ വാട്ടിയെടുക്കാം ചെറുതായിട്ടൊന്ന്. അപ്പോൾ ഇത് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്ന് നല്ലോണം ഒന്ന് ഉള്ളിയും ഇതൊന്ന് വഴന്ന് വരട്ടെ. കേബേജ് ചെറുതായിട്ട് ഞാനിതാ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം നീളത്തിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി നല്ലോണം ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഈ വെജിറ്റബിൾസിന് അനുസരിച്ചുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം വെന്ത് ഉടഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ഒന്ന് നല്ലോണം ഒന്ന് ഒന്ന് വാങ്ങിക്കോ. കുരുമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയ സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മളിതാ ഈ പൊരിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ ഈ നല്ല ഇറച്ചിയും ഈ വെജിറ്റബിൾ നല്ല നല്ല ഉപ്പുണ്ടോ എന്ന് നോക്കാം. നോക്കാം, കിട്ടണപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അത് ഇതിട്ട ശേഷം അപ്പം ഇതിലേക്ക് നമ്മൾ ഇതാ വേവിച്ച് വെച്ച നോക്കി നമ്മൾ വേവിച്ച് വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് സ്പൂണ് വെച്ചൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം.
ഒഴിച്ച് കൊടുക്കാം. നിങ്ങളടുത്ത് മറ്റേ സോയാ സോസ് ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ ഒരു ഒരു സ്പൂണ് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നൂഡിൽസ് ഇവിടെ നല്ല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ഒന്ന് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര വരെ. ഇനിയിപ്പം ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ വരുന്നവരെ ഇൻഷാ അല്ലാ.